ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇവിടെ ഒരു ബൈ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇവിടെ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മുപ്പത് പത്ത് പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട്. പത്ത് പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ നമുക്ക് വൺ ക്ലിക്കിൽ പത്ത് ലോട്ട് ആഡ് ചെയ്താൽ ബൈ. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എത്രയാണ്? ഇരുപത്. ഇതും ഡിസിപ്ലിൻ ട്രേഡിങ്ങിൻ്റെ ഭാഗമാണ് കേട്ടോ. കാരണം ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ. അതേപോലെ ഇവിടെ കറക്റ്റായിട്ടൊരു സപ്പോർട്ട് പിൻ ബാർ എടുത്തിട്ടുണ്ട്. എന്തെടുത്തിട്ടുണ്ട്? കറക്റ്റ് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി മുപ്പത്തിനാലില് സപ്പോർട്ട് എടുത്തൊരു പിൻ ബാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു വെള്ള കുത്തുണ്ട്. പിന്നെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ടാലിയായിട്ട് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നേരെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ചെന്നിട്ട് മാർക്കറ്റ് അവസാനിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് മേലെ പോയാൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല്. ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ കണക്കും പ്രകാരം താഴത്തോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല ഡമ്പ് വരും, അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്ന് മേളിലോട്ട് തിരിച്ചു പോകണം. അപ്പോൾ ആ ലെവലിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതവിടെ റൺ ചെയ്യട്ടെ. നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്തായിരിക്കണം? ഇരുപത് സ്റ്റോപ്പ് ലോസ് ആയിരിക്കണം. ഓക്കെ, നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെന്താണ് പ്ലാൻ ചെയ്തത്, നമ്മളെന്താണ് വർക്ക് ചെയ്തത്, അടുത്ത ചെറിയ വീഡിയോ. കാരണം ചെറിയ സമയത്താണ് നമ്മൾ എവിടെ നിന്നാണ് എൻട്രി എടുത്തത്? ഇവിടെ നിന്ന് എൻട്രി എടുത്തു. നമ്മൾ ഓൾറെഡി ഇവിടെ പ്രോഫിറ്റബിളായി. അപ്പോൾ എത്ര ലോട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. നിങ്ങൾ സ്വയം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതും നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾ കണ്ടു കാണും. നമ്മളിവിടെ എൻട്രി എടുത്തു. നമ്മൾ നിഫ്റ്റി നല്ല രീതിയിൽ മൂവ് ചെയ്തു. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പിൻബാർ വെച്ചിട്ടാണ് നമ്മൾ റിവേഴ്സ് പറഞ്ഞത്. ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ പോയി. അതേപോലെ തന്നെ നമ്മൾ ട്വൻറ്റി ഫൈവിലെ ആ ഒരു എൻട്രി ആണ് മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ ഹൺഡ്രഡ് ടച്ച് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ എഴുപത്തഞ്ച് പോയിന്റാണ് നമ്മൾ ഈ ഒരു ക്രോസ് ഓവർ വെച്ചിട്ട് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നെക്സ്റ്റ് ലെവൽ ഒരു വീഡിയോയിലേക്ക് ഉള്ളൂ. നമ്മൾ ചാർട്ട് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അത് മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Anyway, all the best.